മുത്തേ ആശിക.
കൽബേ സായിദേ പറയടാ.
എടാ മുത്തേ, മീന് രണ്ടും ഒരേ ഐറ്റല്ല, പക്ഷെ ഒന്ന് വെള്ള ഒന്ന് കാപ്പിയല്ലോ മുത്തേ.
കൽബേ, ഇത് രണ്ടും ഒരേപോലെ തോന്നുന്നുണ്ടല്ലേ?
ആ.
സംഭവം ഈ മീനിന്റെ പേര് നമ്മളവിടെ പറയും ഉടുപ്പൂരി എന്ന് പറയും, ചില ആൾക്കാർ മുത്തിള് എന്ന് പറയും. സംഭവം ഇത് ഉടുപ്പൂരാത്താണ്, ഇത് ഉടുപ്പൂരിയതാണ്. ഉടുപ്പൂരിയാൽ ഈ കളർ ഉണ്ടാവും, ഉടുപ്പൂരാഞ്ഞാൽ ഈ കളർ ഉണ്ടാവും.
ആ, എങ്ങനെ മുത്ത ഉടുപ്പ് ഊരല് ജി?
ഉടുപ്പൂരിൽ പറഞ്ഞാൽ ഇതാ കൽബേതാ, ഇത് നമ്മളിവിടെ കാട്ടിത്തരാം കേട്ടോ. ഇത് ഉടുപ്പൂരി കഴിഞ്ഞാൽ മീനിന്റെ കോലം തന്നെ മാറും. ഇതാ, ഇത് വിടൂലത്. ഐസ്, ഇതാണ്ട് ഉടുപ്പൂരുന്നത്.
ഏയ്.
ആ, ഇത് ഒരു ഉടുപ്പ് തന്നെയാണിത്. ഇതൊരു ഒന്നൊന്നര ഉടുപ്പ് തന്നെയാണ്. ഇതാ എന്താ പറയാ, അപ്പൊ ഈ മീനുണ്ടല്ലോ ബ്രോസ്റ്റ് ആക്കാനൊക്കെ നല്ല യൂസ് ചെയ്യും. തൽക്കാലം ഇപ്പൊ ഒരു സുമാർ കണ്ടില്ലേ, അപ്പൊ നമുക്ക് കസ്റ്റമർ മുന്നിലുണ്ട്, ജസ്റ്റ് ഒന്നാണ് കാട്ടി കൊടുത്താളാ. അതുകൊണ്ട് നമുക്ക് എന്താ പറയാ, സമയമില്ല.
നമ്മളെ നോക്കിക്കണ്ടില്ലേ?
അപ്പൊ കൽബ ഇതാ ഉടുപ്പ് ഊരി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ഉടുപ്പ് ഊരാഞ്ഞാല് ഇതാണ് അവസ്ഥ, ഈ അവസ്ഥയാണ്.
ആ മറിച്ച് കാണിച്ചു കൊടുത്താളാ.
അപ്പൊ നല്ല ടേസ്റ്റിയാണ്, ബ്രോസ്റ്റ് ആക്കാനൊക്കെ നല്ല പൊള്ളിക്കാനും ചൂടാനൊക്കെ പറ്റിയ മീനാണ് കേട്ടോ. അപ്പൊ എന്താ മസാല പിടിച്ച് അടിച്ചാ പൊളി.
നല്ല മസാല പിടിക്കൂലേ?
ചില ആൾക്കാർ വെള്ളാവോലി എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കണുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇത് ചിലപ്പോ നല്ല ചില ഭാഗങ്ങളിലൊക്കെ നല്ല മാർക്കറ്റാണ്, നമ്മളവിടെ വലിയ മാർക്കറ്റൊന്നുമില്ല. അപ്പൊ കൽബ ഇതുപോലത്തെ നല്ല നല്ല ഐറ്റംസ് മീനുകളൊക്കെ വരുമ്പോ നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതാണ് മുത്തിള് ആൻഡ് ഉടുപ്പൂരി. ഓക്കെ,
അപ്പൊ അതിനാണ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക.
അടിച്ചാണ് പൊട്ടിക്കുക. അപ്പൊ ക്യാമറാമാൻ സായിദിനോടൊപ്പം അതാണ് കൽബേ സായിദ്.
മുത്ത ആശി. ഏയ്, നമ്മളെ കസ്റ്റമർ ഉണ്ടല്ലേ മുന്നിൽ. ഏയ്.
ഒന്ന് അടിച്ചാ, ഒന്ന് ഫോട്ടോ അടിച്ചാ, ഫോട്ടോ അടിച്ചാ അതേ.